Hello, good morning എല്ലാവർക്കും. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എൻ്റെ വീട്ടിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിലേക്ക് പോകുന്ന പ്രത്യേകിച്ച് വിശേഷമൊന്നും ഉണ്ടായിട്ടില്ല. എനിക്ക് പിന്നെ പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ടല്ലോ വീട്ടിലേക്ക് പോകാൻ. അപ്പോൾ പോകുന്ന വഴിക്ക് അമ്പലത്തിൽ കയറി തൊഴുതിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇത് നമ്മളെ വീടിൻ്റെ അടുത്തുള്ള അമ്പലം കേട്ടോ. അപ്പോൾ അമ്പലത്തിൽ എപ്പോഴും ഗിരീഷേട്ടൻ പോയി തൊഴുതിട്ട് എപ്പോഴും എല്ലായിടത്തും പോകാറുള്ളത്. പിന്നെ അങ്ങനെ തൊഴാൻ പോയി, ഞാൻ പോയില്ല, ഞാൻ പുറത്തുനിന്ന് തൊഴുതു. അങ്ങനെ ഗിരീഷേട്ടൻ പോകുന്ന സമയത്ത് മോൻ കരയുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മളവിടുന്ന് മടങ്ങി നേരെ വീട്ടിലേക്ക് വിട്ടു. പിന്നെ വീട്ടിലേക്ക് പോകുന്ന വഴി ഞാൻ തെരി തെരി നിങ്ങളെ കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ എല്ലാ വീഡിയോയിലും കാണിക്കാറുണ്ട്. അങ്ങനെ അവിടെ എത്തി. ഏതോ വലിയ അതിഥി വരുന്ന പോലെ അച്ഛൻ വാതിൽക്കൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു. പക്ഷെ അതിഥി ഈ എന്നും വന്നു പോകുന്ന ആൾക്കാർ എന്താ അതിഥി. അപ്പം അമ്മേനെ കാണാത്തതുകൊണ്ട് ഞാൻ അടുക്കള വരെ ഒന്ന് പോയി നോക്കി എന്ത് പരിപാടി എന്നറിയാൻ വേണ്ടി. ഹലോ മമ്മി, കുളിച്ച് സുന്ദരിയായി നായർ യുവതി ചായ ഉണ്ടാക്കുക അല്ലേ? ഉള്ളിയല്ലേ അമ്മേ, അടിപൊളിയായല്ലോ അമ്മേ.
ഞാൻ പണ്ടും അങ്ങനെ ആക്കുന്ന കള്ളിലാക്കിയിട്ട്
ഷോ,
അങ്ങോട്ട് എടുത്തോണ്ട് പോകും.
എന്ത് കറി?
അത് കടല.
ഈ അപ്പം നല്ലതാവണമെങ്കിൽ നല്ല മാവായി കിട്ടണം കേട്ടോ. പക്ഷെ ഞാനിത് നോക്കിയിട്ടുണ്ട്, എനിക്കായിട്ടൊന്നുമില്ല. ആ സമയത്ത് അമ്മ ചായ വെച്ചു. ഞാനൊന്ന് ചുട്ട് നോക്കട്ടെ. നല്ല മാവ് കേട്ടോ. ഇല്ലല്ലോ.
അത് നീ ഞങ്ങളാക്കുന്നത് ശരിക്കല്ലല്ലോ. ഇത് കള്ള് വെച്ചാക്കിയാലേ പാങ്ങാവുള്ളൂ, അല്ലെ ഈസ്റ്റിലാക്കിയാലൊന്നും നമുക്കത് ശരിയാകുന്നില്ല. അതുകൊണ്ട് മാത്യു ചേട്ടൻ്റെ ചേച്ചി പറഞ്ഞു തന്നതാ. ആ
അവർക്ക് നല്ലോണം അറിയാലോ ഉണ്ടാക്കാൻ.
പിന്നെ അവര്
ഓ, ഇങ്ങനെ വന്ന് ചായ കുടിക്കാൻ എന്നാ ഒരു രസമല്ലേ.
ജീവിച്ചിട്ട് പറ്റുന്ന
അച്ഛാ
വേണ്ട.
ഇലക്കറി, അപ്പം, ചായ.
വേറെ ആളാക്കിയത് നിങ്ങളാക്കിയതല്ല.
ആ വേറെ ആളാക്കിയത്. എനിക്ക് ഈ ക്ഷമയില്ലാത്തതുകൊണ്ട് ഞാനൊരു 10 പ്രാവശ്യമെങ്കിലും അത് തുറന്ന് നോക്കിയിട്ടുണ്ടാവും. അപ്പം ആയോ ആയില്ലയോ എന്നറിയാൻ വേണ്ടിയിട്ട് തുറന്ന് നോക്കുന്നത്. അപ്പം അതിനൊരു സമയമാവാതെ അതാവില്ലല്ലോ എന്തായാലും. അപ്പം ഞാൻ നോക്കുമ്പോഴത്തേക്കുണ്ട് നല്ല വെന്ത പോലെയുണ്ട്. അപ്പം ഞാനത് എടുത്തിട്ട് പാത്രത്തിലേക്ക് മാറ്റാമെന്ന് വിചാരിച്ചിട്ട് എടുക്കുമ്പോഴേക്ക് അതിൻ്റെ നടുഭാഗത്ത് അങ്ങനെ പച്ച പച്ച പോലെ തന്നെ ഉണ്ട്. പിന്നെ ഞാനത് അവിടെ വെച്ചിട്ട് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു, കാരണം നമുക്ക് പറ്റിയ പണിയല്ലേ ഇത്. അങ്ങനെ ഞാൻ ചായ കുടിക്കാൻ വേണ്ടി വന്നു. ഷിറ്റുവിന് അച്ഛൻ ചായ കൊടുക്കുന്നുണ്ടായിനി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ എന്തെല്ലാം വർത്താനമെല്ലാം പറഞ്ഞു. ഓസിന് കിട്ടുന്നതാണെങ്കിലും കുറ്റം പറയാതിരിക്കാൻ നമുക്ക് പറ്റില്ല. ഞാൻ പറഞ്ഞു, അമ്മേ ഈ അപ്പത്തിന് പുളിയില്ല, ചെറിയൊരു പുളി വേണം വെള്ളയപ്പമായാൽ എന്ന് പറഞ്ഞു. വെറുതെ കിട്ടുന്നതാണല്ലോ, മിണ്ടാണ്ടിരുന്ന് കഴിച്ചാൽ പോരെ എന്ന് തോന്നും. എന്നെങ്കിലും രണ്ട് വാക്ക് കുറ്റം പറയാതെയൊക്കെ അത് കഴിക്കാൻ തോന്നിയിട്ടാ. ഭയങ്കര കുറ്റമായിരുന്നെങ്കിലും ഞാനൊരു 3-4 അപ്പമെങ്കിലും തിന്നിട്ടുണ്ടാവും. പിന്നെ ഇവനെ ഇല്ലേ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുന്നുണ്ടായിരുന്നു.
ചായ കുടിച്ചിട്ടും കുടിച്ചിട്ടും എനിക്ക് മതിയാവുന്നില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ നമ്മുടെ വീട്ടിലെത്തുമ്പോൾ നമുക്കൊരു വിശപ്പ് കുറച്ച് അധികമാണല്ലോ. തിന്നാലും തിന്നാലും തികയാത്തൊരവസ്ഥ.
അമ്മ എനിക്ക് മതി. ഏ?
അതെടുത്തു.
എനിക്ക് മതി.
അതെടുത്തു.
അപ്പൊ ഇട്ടിട്ടുണ്ടോ താഴെ? വാ.
ചായക്ക ചായ കൂടെ എടുക്കണേ.
ഏയ് ഏയ്, ഒരു 11 മണിയാകുമ്പോൾ വരണം.
ആ മറ്റേ വെള്ളത്തോട്.
ബാക്കി ഒന്ന് മുഖം നോക്കിയാ.
നൽകിയത് എന്തായാലും ആകെ കാലതാമസം തന്നെയാണ്.
കറി വാങ്ങില്ലേടി?
നമുക്കൊരു ചെറിയ ബ്രേക്കാണ്. ബ്രേക്കിന് ശേഷം ചെന്നൈയിലേക്ക് പോകണം. മോദിയുടെ ചെന്നൈ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഇന്ന് വീട്ടുതടങ്കലിലാക്കിയിരിക്കുകയാണ്.
കറി വാങ്ങണ്ട, അപ്പത്തിന്റെ പുളിയുടെ പ്രശ്നമേ ഉള്ളൂ, ബാക്കിയെല്ലാം ഓക്കെ ഉണ്ട്.
മോദിക്കെതിരെ പ്രതിഷേധമുയർത്തുമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ച ആരാണ്, എന്താണ്
അപ്പത്തിനധികം പുളി ആയിക്കൂടാ.
ഇച്ചിരി പുളി വേണം അല്ലേ?
എന്തുകൊണ്ടാണ്?
ചെറിയൊരു പുളി വേണം. ഇത്രയും പൊങ്ങി അപ്പം എല്ലാം നമ്മൾ കാലിയാക്കിയല്ലേ മേ? കറി വരെ കാലിയാക്കി.
ഇടാനുള്ള മാവുണ്ട്.
അതെയോ? അപ്പം ഞാൻ പോണ്ടേ അമ്മേ? വൈകിട്ട് അതും കൂടെ കഴിച്ചിട്ട് പോവാ അല്ലേ? ഏ? അങ്ങനെ നമ്മൾ ചായയെല്ലാം കുടിച്ച് കണ്ണാടിയുടെ മുമ്പിൽ ഞാൻ ചുമ്മാ ഷോയ്ക്ക് നിന്നത് കേട്ടോ. അങ്ങനെ പിന്നെ പാത്രം കഴുകാനായിട്ട് അമ്മ അടുക്കളയിലേക്ക് പോയി.
ഞാൻ കഴുകിക്കോളാം, മാറ്.
വേണ്ട, ഞാൻ കഴുകിക്കോളാം.
അപ്പം ഞാൻ സഹായിക്കണം എന്ന് ചോദിച്ചു.
വേണ്ടമ്മ, ഞാൻ കഴുകാം.
ചേർന്ന് പറയുന്ന മറ്റേ ഞാനെങ്കിൽ എന്നാ മാറ്റം ഇവളോട് പറയുന്ന മാതിരി വാസന്തി വെള്ളം ചൂടാക്ക്,
ആ ദാക്ഷായണി അമ്മ ചൂടാക്ക്.
ദാക്ഷായണി ചൂടാക്ക്.
ആ
അപ്പോൾ ഇവരിന്ന് ഒരു 11 മണിയാകുമ്പോൾ ആനന്ദാശ്രമത്തിൽ പോകുന്നെന്ന് പറയുന്നുണ്ടായിരുന്നു. ഞാനും പോവാമെന്ന് വിചാരിച്ചിട്ട് വന്നതായിരുന്നു വീട്ടിൽ നിന്ന്. പിന്നെ ഇവിടെ എത്തിയപ്പോൾ എനിക്ക് തീരുമാനം മാറി, ഞാൻ വേറൊരു റൂട്ട് പിടിച്ചു. പിന്നെ അങ്ങനെ ഞാൻ വിചാരിച്ചു ഇവർ പോയിട്ട് വരട്ടെ, ഞാനിവിടെ ഇരിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു നീ ഇവിടെ ഉള്ളതുകൊണ്ട് ഞാൻ കഞ്ഞി വെക്കണമെന്ന്. ഞാൻ പറഞ്ഞു കഞ്ഞി വെക്കണ്ടമ്മ, ഞാൻ വെച്ചോളാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മനസ്സിലെ മനസ്സത് കഞ്ഞി വെക്കണ്ടെന്ന് പറഞ്ഞെങ്കിലും അമ്മ സ്റ്റോറിൽ തരി അടുപ്പത്ത് ഇട്ടിട്ട് പോയി. എന്റെത് പോകാൻ എങ്ങനെയാണെന്ന് അറിയത്തില്ല, സമയം അറിയില്ല. അപ്പോൾ പിന്നെ പോകാൻ കഴിയില്ല. എനിക്ക് കാസർഗോഡ് പോകാനുള്ളതുകൊണ്ട് ഞാൻ ഇവരെ കൂടെ പോകുന്നില്ല കേട്ടോ. കഴിഞ്ഞ് ഞാൻ ചുമ്മാ ഒന്ന് അടുക്കള ഭാഗത്തേക്ക് ഇറങ്ങിയപ്പോൾ കുറേ മരവും അവിടെ കുറേ പക്ഷികളെയും കണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു അതും കൂടെ വീഡിയോ എടുത്ത് ഇടാം എന്ന് വിചാരിച്ചു. ആ സ്ഥലം കാണാൻ എനിക്ക് എന്തൊരു പ്രത്യേക ഭംഗി തോന്നി. അതുകൊണ്ട് ഞാൻ പിന്നെ വിചാരിച്ചു അതും കൂടെ ഈ വീഡിയോയിൽ കിടക്കട്ടെ എന്ന്. പിന്നെ ഞാനിപ്പോൾ ഈ കാണിക്കുന്ന ഈ ബോക്സ് ബോക്സ് പോലത്തെ സാധനം ഉണ്ടല്ലോ, അത് ഈ ഹോം തിയേറ്റർ എൻ്റെ അച്ഛന് പാട്ട് കേൾക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ ഹോം തിയേറ്റർ നാല് ചുറ്റോട് ചുറ്റും ഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് സുലുവേട്ടി കേട്ടോ, അവർ എന്നെ പേടിച്ചിട്ട് പായുന്നുണ്ട്.
നിങ്ങൾ പോലായാ? ഏയ്
നമ്മിങ്ങനെ ആരെല്ലോ കഥ പറഞ്ഞിട്ട് അമ്മ പറഞ്ഞ് അപ്പുറം പോയിട്ട് വെള്ളം എടുത്തിട്ട് വരാമെന്ന്.
ആ മോളായുർവേദ.
അപ്പുറത്തെ വീട്ടിലെ കിണറ്റിൽ നിന്നാണ് കേട്ടോ നമ്മൾ വെള്ളം എടുക്കുന്നത്. അപ്പം നമ്മളങ്ങോട്ട് വെള്ളം എടുക്കാൻ പോവാന്ന്.
നാരായണിയമ്മേ ഒരു ഹായ് പറഞ്ഞേ, കൈ ഒന്നിച്ചാണിക്ക്. ആ ഹായ്. വെള്ളം എടുത്തിട്ട് വരുന്നു.
അങ്ങനെ നമ്മൾ വെള്ളം എടുക്കുന്ന വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഇത് വേറെ ആരെയും വീടല്ല, നമ്മളെ സ്വന്തം ജാനുവട്ടിയുടെ വീട് തന്നെയാണ്.
അമ്മ കലത്തിന്റെ ഉള്ളിൽ കഴിയണ്ട.
ജാനുവട്ടിയുടെ വീട്ടിൽ നിന്നാണ് കേട്ടോ നമ്മൾ വെള്ളം എടുക്കുന്നത്. നല്ല കിണറ്റിലെ വെള്ളം നല്ല വെള്ളമല്ലേ. അപ്പോൾ നമ്മൾ അവിടെ കുടിക്കാൻ മാത്രം അവിടെ നിന്ന് വെള്ളം എടുത്തുകൊണ്ട് വരും എപ്പോഴും. അപ്പോൾ നമ്മൾ വെള്ളമെല്ലാം എടുത്ത് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ചക്ക കണ്ടു. എന്താ വെച്ചാൽ എല്ലായിടത്തും ഇപ്പോൾ ഒരു ചക്കയും മാങ്ങയൊക്കെ പിടിക്കുന്നൊരു സമയമാണല്ലോ. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലെത്തുമ്പോഴത്തേക്ക് അച്ഛൻ റെഡിയായി നിൽപ്പുണ്ട്. പിന്നെ അമ്മ വേഗം സാരി ഉടുത്ത് പോകാൻ കഴിഞ്ഞു. അപ്പോൾ അമ്മ എന്നോട് ചോദിച്ചു, നീ വരുന്നുണ്ടെങ്കിൽ വാ, പിന്നെ ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കണ്ടേന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഏയ് ഞാൻ വരുന്നില്ല, എനിക്ക് വേറെ ഒരു സ്ഥലം വരെ പോകാനുണ്ടെന്ന്. അതെല്ലാം ഞാൻ പറയുന്നത് ഗിരീഷേട്ടൻ ഉച്ചയ്ക്ക് വന്നിട്ട് നമ്മൾ കാസർഗോഡ് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിന്. അങ്ങനെ ഞാൻ ഇവരോട് ഈ വരുന്നില്ല വരുന്നില്ല എന്ന് പറയുന്നത്. അങ്ങനെ ഞാൻ വലിയ ഡിമാൻഡാക്കിയിട്ട് വീട്ടിൽ തന്നെ നിൽക്കുന്നു പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു, നീ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ ഞാൻ ചോറും കറിയും ആക്കട്ടെയായിരുന്നു. ഞാൻ പറഞ്ഞു, സാരമില്ല, ഞാൻ വെച്ചോളാം ചോറമ്മ വെച്ചിനി, കറി ഞാൻ ആക്കിക്കോളാം ഞാൻ അമ്മയോട് പറഞ്ഞു. അപ്പോഴും എൻ്റെ പ്രതീക്ഷ ഗിരീഷേട്ടൻ വരുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഇവർക്ക് ടാറ്റയെല്ലാം കൊടുത്ത് ഞാൻ പറഞ്ഞയച്ചു കേട്ടോ. അപ്പം അവർ ഏതായാലും പോവാന്ന് വിചാരിച്ച് വീട്ടിൽ നിന്ന് പോകാനിറങ്ങി. അപ്പം അങ്ങനെ കുഞ്ഞിക്ക് ഒരേ ബേജാറ് തന്നെ, അപ്പിയ പോകുമ്പോൾ അപ്പിയരൊക്കെ പോവാന്ന് വിചാരിച്ചിട്ട്.
Seat belt, seat belt.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റ, ബൈ ബൈ.